ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരു വിപ്ലവം സൃഷ്ടിക്കുക എന്ന നമ്മുടെ ലക്ഷ്യത്തിന് കൂടെ കൂടുക. ചിലർ ചോദിക്കാറുണ്ട്, ഇത് മണ്ണാണോ നിങ്ങൾ ഫില്ല് ചെയ്തേക്കുന്നത് കട്ടയ്ക്ക് പകരം, അതായത് സിമെൻറ്റിന് പകരം എന്ന് വെച്ചു. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇവിടെ ആൾക്കാരെല്ലാം കട്ട, ചില കട്ടേൻ്റെ എന്താ പറയുക. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തൊട്ട് നമുക്ക് കുറച്ച് ദിവസം ഫ്രീ ആണല്ലേ?
അതെ, ഞങ്ങൾക്ക് ക്രിസ്മസ് വെക്കേഷൻ ആണ്. കുറച്ചധികം ദിവസം ലീവാണ് അരുണേട്ടന്.
അതെ, അപ്പം ഏകദേശം എന്തായാലും ഒരു 10-20 ദിവസം ഹോളിഡേ ഉണ്ട്. ഹോളിഡേ എന്നല്ല, ജോലി വലുതായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ പ്രൊജക്റ്റുകളും നമ്മുടെ അപ്ഡേഷൻസൊക്കെ ആയിട്ട് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ബ്ലോഗിലേക്ക് നമ്മൾ പോവാണല്ലേ MALAWI DIARYൻ്റെ.
അതെ.
നമ്മളൊരു ദിവസത്തെ നമ്മുടെ വീഡിയോസ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒറ്റ എല്ലാ ദിവസവും വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. അത്യാവശ്യം കുറച്ച് റീച്ചും കിട്ടും അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മൾ എന്നും വീഡിയോ ഇട്ടെങ്കിലേ അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തുള്ളൂ. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇടുന്ന റവന്യൂസ് എന്നൊക്കെ, ഇടുന്ന വീഡിയോസിന്റെ റവന്യൂസ് എന്നൊക്കെയാണ് നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്നും വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും ദിവസങ്ങളിൽ ഡേ ബൈ ഡേ ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ
അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നമ്മൾ നമ്മുടെ കിച്ചണിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യണം. രാവിലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
അതെ.
അപ്പോൾ സുമി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രൊജക്റ്റ് ഒന്ന് പോയി കണ്ടുവരാം. അവിടെ കാർപ്പൻറ്റേഴ്സ് അതുപോലെ ബ്രിക്ലേഴ്സ് പരിപാടികൾ നടക്കുന്നുണ്ട്, അത് പോയി കാണുക. ശേഷം മജാവേൻ്റെ വീടിൻ്റെ പരിപാടികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതായിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടാവുക. അങ്ങനെ ഓരോ ദിവസത്തെയും ആക്ടിവിറ്റീസ് കൂട്ടിച്ചേർത്ത് നമ്മളൊരു ഫാമിലി വ്ളോഗ് പോലെ MALAWI DIARY ഇന്നങ്ങ് തുടങ്ങുക.
അപ്പൊ ഇനി എല്ലാരും ചോദിക്കും, ഇതെന്താ MALAWI DIARYത്തെ വീഡിയോ മാറിയത്? വീഡിയോയും വീഡിയോ കണ്ടന്റ് ഒന്നും മാറുന്നില്ല. നമ്മളെന്താണ് ചെയ്യണ പ്രവർത്തനങ്ങൾ അത് കാണിക്കുന്നു. കൂടെ നമ്മളിപ്പോ ലീവ് ആയതുകൊണ്ട് രാവിലെ മുതൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാ ദിവസവും നമുക്ക് അപ്ഡേഷൻ എന്ന് വീഡിയോസ് ഉണ്ടാവില്ല. കാരണം നമ്മളറിയാം, നമ്മളിപ്പോൾ സ്കൂളിൻ്റെ ഒരു പ്രൊജക്റ്റ്, ഇപ്പോൾ ഇന്നൊരു വീഡിയോ എടുത്തു, നാളെ പോയി സ്കൂളിൻ്റെ അവിടെ ചെന്നാൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പോകണില്ല.
അതെ അതെ.
മജാവിൻ്റെ വീടിൻ്റെ അവിടെ ആണെങ്കിലും എല്ലാ ദിവസവും നമുക്ക് വീഡിയോകൾ കണ്ടന്റൊന്നും ഉണ്ടാവില്ല. നമ്മളെ സംബന്ധിച്ചോളം സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൻ്റെ ഒരു അപ്ഡേഷൻ കാണിച്ചാൽ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അതിനൊരു അപ്ഡേഷൻ കാണിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ ഓരോ ദിവസത്തെ ആക്ടിവിറ്റീസ് കാണിക്കുക, നമ്മുടെ കൂടെ നിങ്ങൾക്ക് കൂടെ നമ്മുടെ ക്രിസ്മസിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. ചിലതൊക്കെ നമ്മൾ എപ്പിസോഡായിട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഓരോ പ്രോഗ്രാമുകളും ചിലപ്പോൾ എപ്പിസോഡായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അങ്ങനെ ചെയ്യാം. അല്ലാത്തതാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു വ്ളോഗായിട്ടങ്ങ് പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എന്തായാലും രാവിലെ തന്നെ
അപ്പൊ അരുണേട്ടൻ നേരെ രാവിലെ സ്കൂളിലേക്ക് പോവാണ്.
അതെ,
ഞാൻ ആ സമയം കൊണ്ട് പുട്ടും കടലയാണ് ട്ടോ ഉണ്ടാക്കണത്.
അപ്പോൾ പുട്ടും കടലും
പുട്ടും കടലയും ആവാൻ ഇച്ചിരി ടൈം എടുക്കും പറഞ്ഞപ്പോ അരുണേട്ടൻ പറഞ്ഞു സ്കൂളിന്റെ അവിടെ പോയി നോക്കിയിട്ട് മറ്റേ പണിക്കാരൊക്കെ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പോയിട്ട് വാ, അപ്പത്തേക്ക് ഞാൻ റെഡിയാക്കി വെക്കാന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ നേരെ പോയി നമ്മുടെ സ്കൂളിൻ്റെ എന്താണ് അപ്ഡേഷൻ നോക്കട്ടെ. അവിടെ എന്തൊക്കെ ആവശ്യം സാധനങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ പണിക്കാർക്ക് പൈസ കൊടുക്കാൻ എല്ലാവർക്കും എന്തെങ്കിലും സാധനം മേടിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ മജാവോടെ അങ്ങോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ ഞാൻ നേരെ സ്കൂളിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്കൻഡറി സ്കൂൾ വർക്ക് നടക്കുന്നിടത്തേക്കാണ് പോകുന്നത്.
ഇപ്പം കണ്ടോ, ഗ്രാമങ്ങളെല്ലാം പച്ച പൊതിച്ചു തുടങ്ങി. സൈഡിലൊക്കെ നോക്കിയാൽ കാണാം ആളുകളെല്ലാം കൃഷി ചെയ്യാൻ വേണ്ടി മണ്ണെല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഭൂമിയിലേക്ക് മഴത്തുള്ളികൾ ഇറ്റ് വീഴാൻ കൊതിച്ച് നിൽക്കുന്ന വരണ്ട ഭൂമി, അതിൽ ആളുകൾ കൃഷിയിടങ്ങളെല്ലാം ഒരുക്കുന്നു. അപ്പോൾ കുട്ടികളാണേലും ചേച്ചിമാരാണേലും ഒക്കെ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ കാണാൻ നമുക്ക് മെയ്സ് നടാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെടിയും അവിടുത്തെ കാടും പടകളെല്ലാം വെട്ടിമാറ്റുന്നു. അപ്പോൾ എല്ലാം നമ്മുടെ ഈ മലാവി നോക്കുകയാണെങ്കിൽ മലാവിയിലെ എല്ലാ പ്രദേശങ്ങളും ഇപ്പോൾ കൃഷിക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മഴ കൂടെ പെയ്താൽ അവർ വിത്തിടും. പല സ്ഥലങ്ങളിലും വിത്തിട്ടിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് മഴ കുറവാണ്, അതുകൊണ്ട് എന്താ പറയുക, വിത്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ബാക്കി എല്ലായിടത്തും ഏകദേശം മെയ്സൊക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മെയ്സ് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള ഏരിയ വെട്ടിയിട്ടേക്കാണ് എല്ലാവരും. ഓരോ സ്ഥലത്ത് ആൾക്കാർ ചെയ്യുന്നു, ഓരോ സ്ഥലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മഴയെ ഡിപ്പെൻഡ് ചെയ്താണ് ഇവിടുത്തെ കൃഷി മേഖല മുമ്പോട്ട് പോകുന്നത്. മഴവെള്ളം വീണ അപ്പം കൃഷി ചെയ്യും. ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ മഴത്തുള്ളി കൊണ്ട് മണ്ണിലേക്ക് വീണ അപ്പം തന്നെ കിളിർക്കാൻ വേണ്ടി വിമ്പി നിൽക്കുന്ന വിത്തുകളാണ് എല്ലാം എന്നുള്ളതാണ്. എല്ലാ മരങ്ങളും ചെടികളും പൂക്കളും എല്ലാം മഴവെള്ളം വീണോ ഭയങ്കര പച്ചപ്പായിരിക്കും. നമ്മളിവിടെ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്, ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുന്ന മരങ്ങളായിരിക്കും. പക്ഷെ ഒരു ഒറ്റ മഴയിൽ ഇതെല്ലാം പച്ചപ്പണിയും. അതാണ് പ്രത്യേകത. അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇറങ്ങിയ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ പ്രോഗ്രസ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. ലിൻഡൽ വർക്ക് കഴിഞ്ഞു, അതിൻ്റെ മുകളിലേക്കുള്ള ലെവലുമായി. ഇനി നമ്മൾ കുറച്ച് ഒരു രണ്ടാഴ്ചത്തെ പരിപാടി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വാൾ വർക്ക് ചെയ്യും. ഒക്കെ പ്ലാസ്റ്ററിങ് വരും കേട്ടോ, ഒക്കെ പ്ലാസ്റ്ററിങ്. ഇപ്പോൾ ഞങ്ങൾ ഉള്ളിലൊരു റഫ് പ്ലാസ്റ്ററിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ചെയ്യണമല്ലോ ബിൽഡിങ്. കാരണം നമ്മുടെ ബ്രിക്സ് എല്ലാം അത്ര എന്താ പറയുക പെർഫെക്റ്റ് ആണോ, ഇവരുണ്ടാക്കിയതല്ലേ, നമുക്കത് കംപ്രഷൻ്റെ കുറവുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കാരണം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ പ്ലാസ്റ്റർ ചെയ്യുക. ഈ കോർണറിലൊക്കെ നമ്മൾ ഒരു ഷട്ടർ അടിച്ചിട്ട് ഇതൊരു പില്ലറാക്കി മുകളിലേക്ക് പൊക്കും. അപ്പോൾ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. ഈ സൈഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ബോർഡൊക്കെ വരുന്നത് കുട്ടികൾക്ക് പഠിക്കാനുള്ള എഴുതാനുള്ള. ഇവിടെ ചെറുതായിട്ട് വാൾ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾ വിചാരിച്ചു മഴ വേഗം വരികയാണല്ലോ, അപ്പോൾ റഫ് പ്ലാസ്റ്റർ ജസ്റ്റ് ചെയ്ത് പോവുക, എന്നിട്ട് പിന്നെ വന്നിട്ട് പ്ലാസ്റ്ററിങ്ങിലേക്ക് പോകാൻ കരുതി. അപ്പോൾ പ്ലാസ്റ്ററിങ്ങൊക്കെ നല്ല സ്ട്രോങ് ആണ്, നല്ല അടിപൊളി പ്ലാസ്റ്ററിങ് ആണോ, കുഴപ്പമില്ല. ഇത് നല്ല എക്സ്പേർട്ട് പണിക്കാരുണ്ട്. രണ്ട് പ്ലാസ്റ്ററിങ് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ താഴെയാണേലും നമ്മളിങ്ങനെ പ്ലാസ്റ്റർ ചെയ്ത് പോകും കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ പണിക്കാരൊക്കെ ഉണ്ട്.
അവർ നല്ല മണലൊക്കെ അരിച്ചിട്ട്, ഇവിടെ മണലരിക്കുന്ന കണ്ടോ, മണലരിക്കുന്നൊരു നെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മണലൊക്കെ നന്നായിട്ട് അരിച്ച് കല്ലൊക്കെ ഒഴിവാക്കി നല്ല സ്മൂത്ത് മണൽ വെച്ചിട്ടാണ് തേപ്പും പടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലൊന്ന് കയറി നോക്കാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞ റഫ് പ്ലാസ്റ്ററിങ്. ഞങ്ങൾ ജസ്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് സിമെൻറ്റ് അടിച്ചിട്ട് പോവാണ് ജസ്റ്റായിട്ട് റഫ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയ പ്ലാസ്റ്റർ ചെയ്ത് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇരട്ടിപ്പണിയല്ലേ നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം മഴ വരുന്നതിന് മുമ്പ് ഇതിനെ ഒന്ന് ചെയ്ത് പോവുക, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. കണ്ടോ, അതാണ് റഫ് പ്ലാസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് ഒരു റഫായിട്ട് നമ്മളൊന്ന് പ്ലാസ്റ്റർ ചെയ്ത് പോകുക എന്നുള്ളതാണ് ചുമര്. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ സ്മൂത്തായിട്ടൊന്ന് പ്ലാസ്റ്റർ ചെയ്യും കേട്ടോ. ജസ്റ്റ് ആ ഒരു എന്താ പറയുക, ഇത്ര ഹൈറ്റുള്ളത്. ഇനി മുകളിലേക്ക് റൂഫാണ് പോവുക. പിന്നെ ഇത് പൊന്തും, ഈ സെൻറ്റർ പൊന്തും, ഇവിടെ ഒരു എ ഷേപ്പിൽ പൊന്തി വരും. അങ്ങനെയാണ് വരാൻ പോണ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് നല്ല സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ നല്ല രീതിയിൽ ക്യൂറിങ് ചെയ്യണമെന്ന് കേട്ടോ. ചേച്ചിമാർ വെള്ളമൊക്കെ കൊണ്ടുവന്നവർ ക്യൂറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം 7 ദിവസം നന്നായിട്ട് വെള്ളം ഒഴിക്കണം എന്നാണ് ഞാൻ. റഫ് പ്ലാസ്റ്ററിങ് ആണെങ്കിലും നല്ലതായിട്ട് സ്ട്രോങ് ആണ്. ഇനി മുകളിൽ ചെറിയ നൈസായിട്ട് പ്ലാസ്റ്ററിങ് കൂടെ വരുന്നുള്ളത് ഒന്ന് എന്താ പറയുക, മിനുസാക്കാൻ വേണ്ടി. കാരണം മിനുസാക്കാനൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല സമയം എടുക്കും. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവർക്ക് അത്രമാത്രം നമ്മളെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് കഴിവില്ല ശരിക്കും പറഞ്ഞാൽ. കഴിവില്ല എന്നല്ല, കുറച്ച് സമയം എടുക്കും അവരെ ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ അത്ര നല്ല മണലായിരിക്കില്ല. അങ്ങനെ പല കാര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമുക്കൊരു കുറ്റം പറയാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചടിച്ച് പോയേക്കാണ് ഞങ്ങൾ. ഞാനത് പറഞ്ഞാണ് ജസ്റ്റ് ഒന്ന് ചെയ്തു പോകും റഫ് പ്ലാസ്റ്ററിങ്, പിന്നെ കുഴപ്പമില്ല. അതാകുമ്പോൾ ഇനി എന്തെങ്കിലും മഴ വരികയോ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ നമ്മളെ ബിൽഡിങ്ങിനെ ബാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റർ ചെയ്യുന്നതിനോട് പ്രത്യേകത വെച്ചാൽ നമുക്ക് പല ബ്രിക്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബ്രിക്സ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതി ഉണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ ക്രാക്കുള്ള ബ്രിക്സൊക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിച്ച്, കാരണം നമ്മൾ പ്ലാസ്റ്ററിങ് വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ ഇവിടെ ചെറിയൊരു പൊട്ടലുണ്ട്, ഈ ഗ്യാപ്പിലൊക്കെ ഇനി സിമെൻറ്റ് കയറിപ്പോകും, സിമെൻറ്റ് കയറി ഫില്ലാവും. അപ്പോൾ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ചെറിയ ചെറിയ ക്രാക്കുള്ള ബ്രിക്സോ ഒന്നും നമുക്ക് പ്രശ്നമായിട്ടില്ല. ഇപ്പോൾ ഇവിടെ കണ്ടോ ഈ ഗ്യാപ്പിലൊക്കെ സിമെൻറ്റ് കയറിയിട്ട് സ്ട്രോങ് ആവും, എല്ലായിടത്തും സിമെൻറ്റ് കയറി. കാരണം റഫ് പ്ലാസ്റ്റർ ചെയ്യുമ്പം അടിച്ചടിച്ചാണ് പോവുക. അപ്പം ഈ ഗ്യാപ്പിൽ കൂടെ ഒക്കെ സിമെൻറ്റ് കയറും, സിമെൻറ്റ് കയറിയിട്ട് ഇത് ഫുൾ നല്ല സ്ട്രെങ്ത് ആയിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ബ്രിക്ലേഴ്സ് ഉണ്ട്. ഇപ്പോൾ പണി ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നു കേട്ടോ, ഭയങ്കര സ്മൂത്തായിട്ട്. അപ്പോൾ നമ്മുടെ ബ്രിക്ലേഴ്സൊക്കെ ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ പറയുക, ഈ ഒരു മിക്സ് ഉണ്ടാക്കുന്നുണ്ട് അവർ മണലും സിമെൻറ്റും നമ്മുടെ ചുമന്ന മണ്ണും ഇത് കൂട്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ പില്ലറിൻ്റെ മുകളിലേക്കുള്ള ഫസ്റ്റ് ലൈൻ അടിക്കുക. അതുപോലെ നിലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെയാണ്. അതാണ് ചിലർ ചോദിക്കാറുണ്ട്, ഇത് മണ്ണാണോ നിങ്ങൾ ഫില്ല് ചെയ്തേക്കുന്നത് കട്ടയ്ക്ക് പകരം, അതായത് സിമെൻറ്റിന് പകരം എന്ന് വെച്ചു. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇവിടെ ആൾക്കാരെല്ലാം കട്ട, ചില കട്ടേൻ്റെ എന്താ പറയുക, ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. രണ്ട് ടൈപ്പ് ഓഫ് എന്താ പറയുക മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പലരും വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു മണ്ണും കൊണ്ടാണ് അവർ കട്ട കെട്ടുന്നത്. അപ്പോൾ ഈ ഒരു ലെയർ കണ്ടോ, ഫസ്റ്റ് ലെയർ എന്ന് പറയുന്നത് ഈ ലെയർ, ഇത് കട്ട വെച്ചിരിക്കുന്നത് ഇത് സിമെൻറ്റും ഈ സോയിലും ഈ ബ്രിക്സ് ഉണ്ടാക്കിയ സെയിം സോയിലും സിമെൻറ്റും മണലും സാൻഡും കൂടെ ചേർത്തിട്ടാണ് ഒരു മിക്സ് ഉണ്ടാക്കുക. ആ മിക്സ് വെച്ചിട്ടാണ് ഫസ്റ്റ് ലെയർ കെട്ടുക. ഇത് സിമെൻറ്റ് പോലെ തന്നെ സ്ട്രോങ് ആണ്. അത് അങ്ങനത്തെ ഒരു ഇത് കൊടുക്കണം എന്നാണ് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നമ്മുടെ വാളിങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഇതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോവുക ചെയ്യുക. പക്ഷേ നമ്മൾ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ചെയ്ത് പോവുകയാണ്. കാരണം നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ബ്രിക്സിന് ചെറിയ മൂല പൊട്ടിപ്പോയി കണ്ടോ, ഇവിടെ കണ്ടോ ഇങ്ങനെ മൂല പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂല പൊട്ടിയും കൊണ്ട് നമ്മളെന്താ വെച്ചാൽ ഈ ബ്രിക്സ് ഒഴിവാക്കുക ശരിക്കും പറഞ്ഞാൽ ചെയ്യുക. അതിന് പകരം നമ്മളെന്ത് ചെയ്തു, പ്ലാസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇഷ്ടംപോലെ പണിക്കാരുണ്ട്. എല്ലാവരും ബ്രിക്സ് ക്ലിയർ ആക്കുകയും ബ്രിക്സിൻ്റെ എന്താ കട്ടിങ് അങ്ങനെ പടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം കൂടെ ഫില്ലാവും. ഇത് ഇന്ന് ഈ സൈഡ് ഇപ്പോൾ ഇതാണ് ഫൈനൽ കോഴ്സ് പറഞ്ഞത്. ഈ ഹൈറ്റ് ഇങ്ങനെ പോയിട്ട് ആ എൻഡ് വരെ ഫില്ലാവും. പിന്നെ നമുക്ക് ഈ ഒരു എ ഷേപ്പ് വരുന്നുണ്ട് ഇവിടെ ബ്രിക്സ്. അത് അപ്പുറത്തെ ഇപ്പുറത്തെ ഗ്ലാസ് തമ്മിൽ എന്താ പറയുക സൗണ്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി. അതുകൂടെ കഴിഞ്ഞാൽ ഏകദേശം വാൾ വർക്ക് തീരും. പിന്നെ പ്ലാസ്റ്ററിങ് ആണ്. വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നത്. ഇപ്പോൾ പണിക്കാർ ഇഷ്ടംപോലെ ഉണ്ട്, ഒരു 5-8 പണിക്കാരുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ കാർപ്പൻ്ററാണ് നെയ്നോ, എൻ്റെ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ഹോളിഡേ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഹോളിഡേ ടൈമിലാണ് നെയ്നോ ഒക്കെ നമ്മുടെ റൂഫിംഗ് വർക്ക് ചെയ്യുക. എല്ലാം പ്രൊഫഷണൽ ടീംസ് ആട്ടോ. അപ്പം മൊത്തമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് ചെയ്യുന്നത്. കാരണം നമുക്കൊരിക്കലും ഒരു മിസ്റ്റേക്സോ കാര്യങ്ങളോ വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ മണലടിക്കാനുള്ള നെറ്റൊക്കെ ഇവിടെ അടിച്ചിട്ടുണ്ട്. അത് കാരണം കണ്ടോ ഇത്രയും കല്ലും, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചുമരൊക്കെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഈ കല്ലും മണ്ണെല്ലാം അത് കൂടെ വരും. ഇപ്പം നല്ല രീതിയിൽ അരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ കണ്ടോ ഇതേപോലെ നല്ല സ്മൂത്ത് മണൽ കണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള മണൽ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്ററൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തരിയും മണലൊന്നുമില്ല, നല്ലതാണ്. അല്ല ഇത്രയും കല്ലും മണ്ണൊക്കെ അത് കയറി വരും. നല്ലൊരു കാര്യമാട്ടോ എന്തായാലും. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു മുൻഭാഗം കാർമേഘം ഇങ്ങനെ മൂടി നിൽക്കുന്നു.
Let me show them how we sieve the sand.
Sand sieve ചെയ്യുന്നത് നോക്കിക്കോട്ടോ. സാൻഡ് കോരുക, മേളിലേക്ക് ഇടുക.
For using it for plaster.
നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാനുള്ള സാൻഡാണ്, അതുകൊണ്ട് തന്നെ.
That's all.
Okay,
Yeah, I really appreciate you people. You are developing the country which is not yours. We are getting work here, and our children will be learning nice here just because of you. Well wishers like you, I really bless you. May God be with you all.
thank you so much.
<laughs> Yeah.
<laughs>
Yeah. Yeah.
ആൾക്കാർ വെള്ളമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഡ്രമ്മിൽ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. പണിക്കുള്ള വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിക്കാരെല്ലാവരും ആക്റ്റീവാണ്. ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീരും. ഇപ്പോൾ ഇതൊക്കെ ക്രിസ്മസ് ഹോളിഡേ വന്നതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും എല്ലായിടത്തും ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു അപ്ഡേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ വില്ലേജിലെ ആൾക്കാർ പുഴയിൽ മണൽ കോരുന്നുണ്ട്. ആ മണൽ കോരി കഴിയുമ്പോൾ നമ്മൾ വണ്ടി വിട്ടെടുപ്പിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്താ പറയുക, ഈ ഒരു ക്രിസ്മസ് ഹോളിഡേ ഏകദേശം ഞങ്ങൾക്കൊരു 10-20 ദിവസത്തിനടുത്ത് ഹോളിഡേ കിട്ടുന്നുണ്ട്. ഈ 20 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ഏറ്റെടുത്ത എല്ലാ പ്രൊജക്റ്റുകളും തീർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നേഴ്സറി, മജാവോയുടെ വീട്, സെക്കൻഡറി സ്കൂൾ, ഈ മൂന്നെണ്ണത്തിൻ്റെ പരിപാടി. സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിൻ്റെ പണിയേ തീരുള്ളൂ കേട്ടോ. അതിനുശേഷം ഇവിടെ നമുക്ക് ഓഫീസ് റൂം ഉണ്ടാക്കണം, അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കണം. ഇതൊക്കെ വളരെ ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞതിന് ശേഷം സെക്കൻഡറി സ്കൂളിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് രണ്ട് സ്പോൺസർമാരെ കണ്ടെത്താൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. അതായത് കുറച്ചുകൂടെ സ്പീഡായിട്ട് നമ്മൾ വളരെ ടൈം എടുത്ത് തീർക്കുന്നതിനേക്കാൾ നല്ലത് ടോയ്ലറ്റ് സ്പോൺസർ ചെയ്യുന്ന ആരെങ്കിലും കണ്ടെത്തുകയാണ്. അവർ ടോയ്ലറ്റ് സ്പോൺസർ ചെയ്യുന്ന ടോയ്ലറ്റ്, നല്ല ടോയ്ലറ്റ് ഉണ്ട്, ഡീസൻറ്റ് ടോയ്ലറ്റ്, അതുപോലെ വാട്ടർ ടാങ്ക്, വാട്ടറിങ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും മികച്ചൊരു സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് വളരെ പതുക്കെ നമുക്ക് ചെയ്യാമെന്നുള്ള, ഈ ബ്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ പതുക്കെ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ വിചാരിക്കുന്നത് വെച്ചാൽ ഈ ഇനിയൊരു വലിയ ബ്ലോക്ക് തന്നെ നമുക്ക് വേണം. ശരിക്കും ഇതിനെ ഇത് ഇത്ര തന്നെ ഉണ്ടാവും ഒരു ബ്ലോക്ക് കൂടെ ഇനി വേണ്ടത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഓരോ പോർഷൻ, അതായത് ലാബ്, ഓഫീസ്, അതുപോലെ തന്നെ ലൈബ്രറി, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് നമുക്കിവിടെ വേണ്ടതുണ്ട്. ഈ മൂന്നെണ്ണം നമുക്ക് മൂന്ന് സ്പോൺസർമാരെ കണ്ടെത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. നമ്മൾ ഒരുപാട് നാൾ തീർക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റ് കഴിഞ്ഞ് നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സ്വപ്നത്തിന് വേണ്ടി നമ്മൾ പിന്നെ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. അതായത് MALAWI DIARY revenue കൊണ്ട് ചെയ്ത് തീർക്കുക എന്ന് പറയുന്നത് പോസിബിളായ കാര്യം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ സൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ വന്ന് ചെയ്യൽ കുറച്ച് റിസ്ക് ആയി പോകും. അപ്പോൾ ആ ഒരു എന്താ പറയുക റിസ്ക് ഫാക്ടർ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ അതുപോലെ തന്നെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട്, കാരണം നമ്മൾ ലോ കോസ്റ്റിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പം തന്നെ 1.5 വർഷമായി, നമ്മൾ ഒന്നര 2 വർഷം ആവാനായി ശരിക്കും പറഞ്ഞാൽ സെക്കൻഡറി സ്കൂളിൻ്റെ പണി തുടങ്ങിയിട്ട്. നോർമലി ആണെങ്കിൽ ഒരു 4-5 മാസം കൊണ്ട് തീരേണ്ട കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. പക്ഷെ നമ്മളുടെ ആ ഒരു എന്താ പറയുക ചിന്താഗതി ഒക്കെയാണ്, അതായത് ഒരുപാട് ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാതെ വിവാദങ്ങളൊന്നുമില്ലാതെ മനോഹരമായിട്ട് ഒരു സ്കൂൾ നിർമ്മിക്കുക, അത് ലോകത്തിന് തന്നെ മാതൃകയാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട്, സ്പോൺസർമാർ നമ്മൾ ക്രൗഡ് ഫണ്ടിങ് ചെയ്യില്ല, പക്ഷേ സ്പോൺസർമാരെ നമ്മളെടുക്കും, ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാം. എനിവേ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ ഈ ഒരു ബിൽഡിംഗ് തീർക്കുക എന്നുള്ള, ഇതിൻ്റെ റൂഫിങ് കഴിയുമ്പോൾ തന്നെ ഞാൻ ഒരു പ്ലാൻ ഉണ്ടാക്കും ഓഫീസ് റൂമിനും കാര്യത്തിനും വേണ്ടിയുള്ള. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ടോയ്ലറ്റ് ബ്ലോക്കിലേക്ക് പോകും. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. MALAWI DIARY-ൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കോൺടാക്ട് കൊടുക്കാം. എടുത്തു പറയാണ്, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് ചെറിയൊരു എമൗണ്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യുന്നൊരു എമൗണ്ട് ഉണ്ട്, അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം ഞങ്ങൾക്കത് മേടിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു ഓർഗനൈസേഷനോ അല്ലെങ്കിൽ ഒരു NGOയോ ഒന്നുമല്ല. നമ്മളെ സംബന്ധിച്ചോളം ലീഗലി ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം, നമ്മുടെ രജിസ്ട്രേഷൻ. പക്ഷേ നിങ്ങളൊരു സാധനം അങ്ങോട്ട് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിങ്ങളൊരു ബ്ലോക്ക് നിങ്ങൾ സ്പോൺസർ ചെയ്യുക. അത് നിങ്ങളുടെ സ്വന്തം, ഞങ്ങളിപ്പോൾ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയായിരിക്കും നിങ്ങൾ ഒരു ബ്ലോക്ക് സ്പോൺസർ ചെയ്യേണ്ടി വരിക. അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ്, എൻ്റെ ഉത്തരവാദിത്തം ഞാനൊരു ടോയ്ലറ്റ് നിർമ്മിക്കുന്നു മലാവിയിൽ എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. അല്ലാതെ നമ്മൾ അറിയാതെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അക്കൗണ്ട് നമ്പർ തരിക, അക്കൗണ്ട് നമ്പർ ഷെയർ ചെയ്യുന്നു, അതിലൂടെ പൈസ അക്കൗണ്ടിലേക്ക് ഇടുന്നു, അത് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ടോയ്ലറ്റ് സ്പോൺസർ ചെയ്യാൻ പറ്റുമായിരിക്കും, മതി നമുക്കത്. ഞാൻ പറഞ്ഞതിനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ടാവോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളൊരു എപ്പോഴും എന്താ പറയുക, നമ്മൾ ആവർത്തന വിരസത ഉണ്ടാക്കുന്നുണ്ടാവും ചിലപ്പോൾ കേട്ടോ, പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞ് പറഞ്ഞ്. കാരണം നമ്മളൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യമല്ലല്ലോ പറയണത്, നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്ന കാര്യങ്ങൾ പറയുകയാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അത് പറഞ്ഞാണോ എന്ന് പിന്നെ ഓർക്കണ്ടേ, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഓർക്കുണ്ടാവില്ല. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം കട്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലമുണ്ട്, ഇത്രയും ആ അറ്റം വരെ ഉണ്ട് സെക്കൻഡറി സ്കൂളിൻ്റെ സ്ഥലം. അതുപോലെ തന്നെ ഈ കാണുന്ന ഫ്രണ്ടിലെ സ്ഥലങ്ങളെല്ലാം സെക്കൻഡറി സ്കൂളാണ്. കേട്ടോ, പശുക്കളൊക്കെ മേഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിൻ്റെ ഫീലിംഗ് കിട്ടുന്നില്ലേ? അതുപോലെ ഫ്രണ്ടിൽ തന്നെ വലിയ മലകൾ, ആ കാണുന്നതാണ് കുട്ടികളുടെ ഗ്രൗണ്ട്, അങ്ങനെ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. എനിവേ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് പുതിയ എപ്പിസോഡിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. അത്യാവശ്യം ലെങ്ത്, ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാനും ബുദ്ധിമുട്ടായിരിക്കും, സമയം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് നിങ്ങൾ വീഡിയോ കുറച്ച് ലെങ്ത് കുറയ്ക്കുന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് സെക്കൻഡറി സ്കൂളിൻ്റെ അപ്ഡേഷൻ ഇത്രയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് മജാവേൻ്റെ വീട്ടിലേക്കാണ്. അത് അടുത്ത എപ്പിസോഡിൽ കാണാം മജാവേൻ്റെ വീടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അവിടെ നമ്മളിന്ന് പോയി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കേരള മോഡൽ അടുപ്പാണ്. ഒരു പാതകമൊക്കെ ഉണ്ടാക്കി അടുപ്പുണ്ടാക്കണം. അവിടെ പോയി അത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളും അടുത്തടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് ഇങ്ങനെ പോകും. കാരണം നമുക്ക് ആകെ ഒരു 10 കിലോമീറ്ററിനുള്ളിലാണ് നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല. ആകെ മജാവൻ്റെ വീട് മാത്രമേ ഉള്ളൂ ഒരു 10-16 കിലോമീറ്റർ ദൂരത്തേക്ക് പോകേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് അടുത്തടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ അടുത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരു വിപ്ലവം സൃഷ്ടിക്കുക എന്ന നമ്മുടെ ലക്ഷ്യത്തിന് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.